എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിനെ അനിൽകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പാലക്ക മോഡലുകളും അതുപോലെ തന്നെ റിങ്ങുകൾ, ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലുകളാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വരുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു പേള് വെച്ചിട്ടുള്ള മൂന്ന് ലെയർ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ ലോക്കറ്റാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അത് ഈ റേറ്റ് വരാത്ത നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഏടിയുടെ പഞ്ചസാര തരി പോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു, എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ടായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ടു സിക്സ് അളവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അത് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ടു സിക്സ് അളവിൽ ഈ വള വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അളവ് ഒരു പ്രശ്നമായിട്ട് വരില്ല കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നല്ല സ്ക്വയർ ടൈപ്പായിട്ട് ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്ത് വന്നിട്ട് റൂബി സ്റ്റോൺ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നമ്മുടെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അല്ലെങ്കിൽ നൂൽ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അതുമ്പോൾ നമ്മൾ ഇട്ടേക്കണതാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് സൂഫിയുടെ സ്ക്വയർ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനിലും അതുപോലെ തന്നെ റെഡിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കണേ. മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. റിങ് വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ സിമ്പിളായിട്ട് വന്നേക്കണ ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, എന്നാലും അത്യാവശ്യം വലിപ്പത്തിലിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു പാലക്കാട് ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് സൂചി നൂലാണ് കേട്ടോ മോഡൽ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. സൂചി നൂല് നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സ്റ്റോണിൻ്റെ തിളക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ള തിളക്കുള്ള ഒരു മോഡലാണ് കേട്ടോ നെക്ലസ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ അടുത്തതായിട്ട് വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. ഒരു ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് നമ്മൾ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബിയിലും വൈറ്റിലും ആദ്യമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വന്നേക്കണത്, സ്റ്റോക്കിൽ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലക്ഷ്മിയുടെ തന്നെ ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ അടുത്തതായിട്ട് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് അധികം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതും അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. തീരെ സിമ്പിളല്ല, അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡലാണ്, നേരത്തെ കാണിച്ചത് വൈറ്റ് ആണ്, ഇതിൽ വന്നേക്കണത് റൂബിയും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും. Thank you.